പോലീസിന്റെ ഭാഗത്തുനിന്ന് ചില പ്രതികരണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് നിരന്തരമായിട്ട് ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തിലുള്ള ആൾക്കാർ നമ്മൾ ഈ പറയുന്ന നിരന്തരമായിട്ട് നമ്മൾ പോകുന്ന പ്ലേസുകൾ നോക്കിയിട്ട് അവരവിടെ ചെന്നിട്ട് സംസാരിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നതല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോ അന്നൊക്കെ ഞങ്ങൾക്ക് ഇവനെ ഭയങ്കര കാര്യമായിരുന്നു. ഇപ്പൊ ഇവൻ പോലീസിന്റെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, പോലീസിന്റെ വണ്ടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കാന്നുള്ള ഒരു സംഭവം. അപ്പൊ നിരന്തരമായിട്ട് ആ രീതിയിൽ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവനൊരു വര വരച്ചു വെച്ചിട്ടുണ്ട്, ആ വരയിൽ അവൻ വന്ന് വീഴും, അപ്പോ ഞങ്ങള് അവനെ കുടുക്കുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവരാരെയാണ് കുടുക്കുന്നത്? നിയമം സംസാരിക്കുന്ന ആൾക്കാരെയാണ് കൊടുക്കുന്നത്. നിയമപാലകർ എന്നാണ് ഇവരുടെ പേര് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന ഓട്ടോ സ്റ്റാൻഡുകളിൽ ചെന്നിട്ട് ഇതേ ഡയലോഗ് തന്നെയാണ്. ആ ചെക്കൻ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നല്ലോ, അന്ന് ഞങ്ങൾക്ക് ഭയങ്കര കാര്യമായിരുന്നു. അന്നത്തെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു പോലീസുകാരെ എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് കൊടുത്തിട്ട് പ്രോപ്പറായിട്ട് police complaint authority, east police station, railway police station എല്ലായിടത്തും നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒരു റെസ്പോൺസും തരാതെ സത്യസന്ധമല്ലാതെ പ്രവർത്തിച്ച ഈ പോലീസ് സിസ്റ്റമാണ് ഇന്ന് ഞാൻ നിയമം സംസാരിക്കുമ്പോൾ, ഞാൻ നീതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പോകുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ ചെന്നിട്ട് ക്യാൻവാസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിയമം പാലിക്കാൻ കഴിയാത്തതിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇൻഷുറൻസ് ഇല്ലാത്ത പോലീസ് വാഹനങ്ങളെ കുറിച്ചിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ K S R T C വാഹനങ്ങൾ സിഗ്നൽ വയലേഷൻ നടത്തുന്നത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് നിയമം പാലിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞോ? സിഗ്നൽ വയലേഷന്റെ ആ കംപ്ലൈന്റിന് ശേഷം എത്ര പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തിട്ടാണ് ഒരു പരിഹാരം ഉണ്ടായത്? അവരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, ഞാൻ എനിക്ക് യാതൊരു രീതിയിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്താൻ പോകുന്നില്ല. ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കും, ഒരു മാറ്റവുമില്ലാതെ ഇതേപോലെ തുടർന്നു കൊണ്ടേയിരിക്കും. സാധാരണ ഒരു ശരീരമാണുള്ളത്, സാധാരണ ഒരു മനസ്സാണുള്ളത്. ഇവിടെ ജനാധിപത്യ ബോധമില്ലാത്ത ജനങ്ങൾ, പ്രതികരണ ശേഷിയില്ലാത്ത ജനങ്ങൾ, അങ്ങനെയുള്ള ജനങ്ങളാണ് ഇവിടെ സമൂഹത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത്. ആ ജനത്തിന്റെ വർധനവ് കാരണം ഇവിടെ ഇവർക്ക് വേട്ടയാടാനുള്ള സ്പേസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രതികരിക്കാത്തോടത്തോളം നമ്മൾ വേട്ടയാടപ്പെടും. പോലീസ് എന്ന് പറയുന്ന സിസ്റ്റത്തില് ഒരു പോലീസ് സ്റ്റേഷനിൽ എഴുതി കാണുന്ന ഒരു വാചകമുണ്ട്, സത്യമേവ ജയതേ. ഇന്ന് ഇതേ പോലീസ് തന്നെ എല്ലാ മാസവും പത്തിൽ കൂടുതൽ കേസ് ആൾക്കാരെ തല്ലി പരിക്കേൽപ്പിച്ചതാണ്. ആരെയാണ് തല്ലി പരിക്കേൽപ്പിക്കുന്നത്? ഇതിന്റെ ഒക്കെ ഓണറായിട്ടുള്ള ജനങ്ങളെയാണ്. ഈ സിസ്റ്റം നിലനിർത്തുന്ന ജനത്തെയാണ് തല്ലി പരിക്കേൽക്ക പരിക്കേൽപ്പിക്കുന്നത്. അങ്ങനെയുള്ള പോലീസിന് സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രം മാറ്റുന്ന സ്ഥലത്ത് ഒളി ക്യാമറ വെച്ചവനും സസ്പെൻഷനേ ഉള്ളൂ. തിരിച്ചു ജോലിയിൽ കയറി എന്നാണ് അറിവ്. അപ്പോ ഉം പോലീസ് നിയമത്തിന് അതീതമല്ല, നിയമമാണ് നിങ്ങളെക്കാളും വലുതായിട്ട് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.